ഒരു കാര്യം ബി ജെ പി തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് നടക്കുന്നത് സമാനതകളില്ലാത്ത പോരാട്ടമാണ്. അതിശക്തമായ വീറും വാശിയും കണ്ടു തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല നരേന്ദ്രമോദി വീണ്ടും വരും എന്നുള്ളത്. അത് പാർട്ടി തന്നെ മോദിയെ ബോധ്യപ്പെടുത്തിയെന്നാണ് അറിയുന്നത്. കോൺഗ്രസ് ഒറ്റക്കല്ല, രാജ്യത്തെ അറുപത് ശതമാനത്തിലേറെ ഇടത്ത് ഭരണം കൈയാളുന്ന ഇരുപത്തിയെട്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് ചേർന്നുള്ള യുദ്ധത്തെയാണ് മോദി നേരിടാൻ പോകുന്നത്. വിജയിക്കാൻ അത്ര എളുപ്പമല്ല. മുന്നൂറ്റി എഴുപത് സീറ്റുകൾ കിട്ടുമെന്ന് വിളിച്ചു പറയുന്നത് മോദി മതിയാക്കിയിരിക്കുകയാണ്. കാരണം ജനങ്ങൾ തടുത്തു നിർത്തി ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു ഏത് സംസ്ഥാനത്തു നിന്നും കിട്ടുമെന്നുള്ളത്. കിട്ടാൻ സാധ്യതയുള്ളിടത്തുനിന്ന് മാത്രമല്ല, അട്ടിമറി വിജയം തന്നെ നേടിയാണ് ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ വന്നത്. ഇനി സീറ്റുകൾ കിട്ടാൻ സ്ഥലമില്ല. തെരുവിലെ പ്രസംഗത്തിലായാലും ചാനലിലെ ചർച്ചകളിലായാലും ബി ജെ പിക്ക് ഇനി കുറയുന്നതല്ലാതെ ഒരു സീറ്റ് പോലും വർദ്ധിക്കുവാനുള്ള ഒരു സാഹചര്യമില്ലെന്നും രാഷ്ട്രീയ വിദഗ്ധർ എല്ലാം കണക്കുകളും നിരത്തി പറയുമ്പോൾ പുറത്തു വരുന്ന പല സർവേകളും ബി ജെ പിയുടെ പി ആർ വർക്കാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ഉള്ളതിനേക്കാളും പെരുപ്പിച്ച് കാണിച്ച് ബി ജെ പി വീണ്ടും വരുമെന്ന് പറയുന്ന മോദി തന്ത്രം രണ്ടായിരത്തി നാലിലേതുപോലെ തകർന്ന് തരിപ്പണമാകുമെന്നാണ് വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നത്. വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി രണ്ടായിരത്തി നാലിൽ പരാജയപ്പെട്ടതിന് സമാനമായി ഇത്തവണ സംഭവിക്കാൻ പോവുകയാണ്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ വലിയ പോരാട്ടം ഇക്കുറി രാജ്യത്ത് നടക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭരണഘടനയെയും ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവരും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരും തമ്മിലാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് പോരാട്ടമെന്ന് പറഞ്ഞു ഫലിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസും പ്രതിപക്ഷവും പ്രവർത്തിക്കുന്നതെന്ന പ്രചരണം വിജയത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നതായി രാജ്യത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. വിജയിച്ചാൽ ബഹുഭൂരിപക്ഷം ജനതയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം കർണാടകയും തെലങ്കാനയും ഹിമാചലും കാണിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ കോൺഗ്രസും വിജയിച്ചിരിക്കുകയാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യത്തിനകത്ത് നിന്നും എത്ര വലിയ പോരാട്ടത്തിനും ജനങ്ങൾ തയ്യാറാകും. എന്നാൽ ജനാധിപത്യത്തെ തകർക്കാൻ നോക്കിയാൽ ജനങ്ങൾ തിരിച്ചടിക്കും എന്ന യാഥാർത്ഥ്യം നരേന്ദ്രമോദി തിരിച്ചറിയാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. രാജ്യത്ത് നല്ല പോരാട്ടം നടക്കുന്നു എന്നതാണ് ജനങ്ങൾ സമ്മതിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം കാര്യങ്ങൾ പ്രതിപക്ഷത്തിന്റെ കൈകളിലേക്ക് വരികയാണ്.